Hi guys, അപ്പോൾ ബോച്ചേ ടീയായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബോച്ചയുടെ ഷോറൂമും കാര്യങ്ങളും പിന്നെ ബോച്ചയുടെ റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കുക എന്നൊക്കെയാണ്. പിന്നെ പുതിയൊരു അപ്ഡേഷൻ കൂടിയുണ്ട്. അതായത് ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഡെലിവറി ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗൂഗിൾ ക്രോമിൽ പോവുക, സൈൻ ഇൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്പറും പാസ്വേഡ് വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒ ടി പി വെച്ചിട്ട് നമുക്ക് പാസ്വേഡ് ഇല്ല അറിയുന്നില്ല എന്നെങ്കിൽ സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ലോഗിൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്ത്, അതായത് ഞാൻ ഇന്നലെ എടുത്ത ടിക്കറ്റ് ഉണ്ട്. ആ ഒരു ടിക്കറ്റ് നമ്പർ വിന്നായോ ഇല്ലേ എന്നാണ് അറിയുന്നത്. അതിനായി ആ ഒരു നമ്പർ ഇവിടെ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം, നമ്പർ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് കോപ്പി ചെയ്യാം. ആ ഒരു സൈറ്റിൽ വീണ്ടും കയറുക. ഇവിടെ എൻ്റർ your ticket number എന്ന ഭാഗത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക ഈ ഒരു നമ്പർ. എന്നിട്ട് സൈഡ് കാണുന്ന സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഈ ഒരു റിസൾട്ട് ഓപ്പൺ എന്ന് കാണിക്കും. ചിലർക്ക് പല സംശയങ്ങളാണ് ഓപ്പൺ എന്ന് കാണിക്കാൻ കാരണം എന്താണ്, ഇതിൻ്റെ റിസൾട്ട് ഇതുവരെയും എത്തിയിട്ടില്ല, എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൈ ടിക്കറ്റിൽ പോയാലും ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച്, അതായത് ടിക്കറ്റ് നമ്പർ മെസ്സേജായിട്ട് കിട്ടാത്തവർക്കും ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്താൽ നമുക്ക് ടിക്കറ്റ് നമ്പർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അവിടെ ജസ്റ്റ് പോയാൽ മതി. ഇനി നമ്മുടെ ബാലൻസാണ് കാണിക്കുന്നത്. ഇരുന്നൂറ് രൂപ വിന്നിങ് ബാലൻസ് ആയിരുന്നു. അതിൽ നാൽപ്പത് രൂപ വെച്ചിട്ട് ഞാൻ ഇന്നലെ വിഡ്രോ ചെയ്തതാണ്. ഇന്നലെ ഞാൻ ടിക്കറ്റ് എടുത്തതാണ്, വിഡ്രോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇതുവരെ വരാത്തത് കൊണ്ട് ഓപ്പൺ എന്ന് കാണിക്കുകയാണ്. ഇനി ജസ്റ്റ് സൈഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അവിടെ സ്റ്റോർസ് എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു ചെമ്മണ്ണൂരിൻ്റെ ഷോറൂം നമ്മുടെ ജില്ലയിലും ഒക്കെ മറ്റു സംസ്ഥാനത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ജസ്റ്റ് ചെക്ക് ചെയ്യാൻ അവിടെ പോവാം. ഇനി എങ്ങനെയാണ് അത് ബൈ ചെയ്യാൻ നോക്കാം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഓപ്ഷൻ കൂടിയുണ്ട്. പിക്കപ്പ് ഫ്രം സ്റ്റോർ എന്നും ഹോം ഡെലിവറി എന്നൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ക്ലിക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ബൈ now കൊടുക്കുമ്പോൾ അഡ്രസ്സ് ചെയ്യാൻ വരും. പിന്നെ അതും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൈ ആവുന്നതാണ്, ഓർഡർ ആവുന്നതാണ്. ഷോറൂം തന്നെ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്താൽ വീട്ടിൽ തന്നെ ചായപ്പൊടി എത്തുമെന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഇവിടെ ഓൺലൈൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിൽ പോയപ്പോൾ വാങ്ങിയിട്ടുള്ള കുറച്ച് ചായപ്പൊടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഉള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.